കേരള സർക്കാരിൻ്റെ കീഴിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. OBC category ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. നമ്മൾ തംബ്നെയിലൊക്കെ മെൻഷൻ ചെയ്തതുപോലെ സ്പെഷ്യൽ കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ അറിവിലുള്ള സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. നിങ്ങൾക്കുള്ള അവസരവും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾ അവരിലേക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുന്നതാണ്. ഒരിക്കലും ഷെയർ ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും മോശമായിട്ട് വരത്തില്ല. മറ്റുള്ളവർ ജോലി കയറി പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനനുസരിച്ച് കോമ്പറ്റീഷൻ കുറഞ്ഞു വരിക തന്നെയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ പുതുതായിട്ട് പാസ് ഔട്ടായി വരുന്നുണ്ട്, അതൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇത്ര നാളും പഠിച്ചിറങ്ങി ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത്ര നാളുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു മുൻഗണന, ഇത്ര നാളുള്ള എക്സ്പീരിയൻസ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് മറ്റുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു പോസ്റ്റ് ആണെങ്കിൽ അവരിലേക്ക് മാക്സിമം എത്തിക്കുക, അവർക്കത് ഉപകാരപ്പെടുന്നതുമായിരിക്കും. സോ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ നമ്മുടെ കേരള സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 30/11/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 1/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് PSCൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ 455/2024, 455/2024 നിങ്ങൾക്ക് അവിടെ എൻ്റർ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന എലിജിബിലിറ്റീസൊക്കെ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടോ, അതായത് അത് നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കണം. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 27,900 മുതൽ ഏകദേശം 63,700 വരെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് OBC വിഭാഗത്തിന് വേണ്ടി ഒരു ഒഴിവാണ് നിലവിൽ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. സോ ഇതിനെ ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഡിസ്ട്രിക്ട് വൈസിലാണ് ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ഈ ഒരു ജില്ലയിലുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. Only for male candidates, OBC വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 19 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2/1/1990-നും അതുപോലെ തന്നെ 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സോ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് +2 ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Must have passed +2 examination അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്ത് യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് must not be less than 165 centimetre height വേണമെന്ന് പറയുന്നുണ്ട്. 81 സെൻറ്റിമീറ്റർ മിനിമം ചെസ്റ്റ് വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം. അതുപോലെ PSC exam നിങ്ങൾക്ക് ഉണ്ടാവും. ആ എക്സാം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. 8 ഐറ്റംസ് ഉള്ള ഒരു ഫിസിക്കൽ ടെസ്റ്റാണ് നിങ്ങൾക്ക് വരുന്നത്. അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം. അതിൻ്റെയൊക്കെ ടൈമും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഐറ്റംസ് ഈ പറയുന്ന ടൈം ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, അതും 5 എണ്ണം മാത്രം, ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ, അതായത് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പാസ്സാവുന്നതായിരിക്കും, ക്വാളിഫൈ ആവുന്നതായിരിക്കും. പിന്നീട് മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. സോ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത്. സോ മാക്സിമം ഇത് നിങ്ങളുടെ അറിവിലുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. സംശയങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്.